Hi everyone, welcome back. ഇന്ന് കുട്ടികളൊക്കെ സ്കൂളിലോട്ട് വരുമ്പോഴത്തേനും അവർക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിതാ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഞാൻ എടുക്കാൻ പോണ ഐറ്റംസ് ഒരു പഴത്തിലേക്കുള്ളതാണ്. നിങ്ങൾക്ക് പഴം കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ എടുക്കുന്ന സാധനങ്ങളും അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ് കേട്ടോ. ഇനി അത് അര ലിറ്റർ പാല് ഇതാ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തിളപ്പിക്കാത്ത പാലാണ്. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതാ ഇതുപോലുള്ള തവിയിൽ ഒരു നാല് തവി മൈദമാവ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൈദമാവില്ലെങ്കിൽ ആട്ടപ്പൊടി നമുക്ക് ചേർക്കാം. പക്ഷേ രണ്ടും ടേസ്റ്റൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ് വരിക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇത് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുക്കാം. ആ പാനിലേക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞു കുഞ്ഞു കുക്കിംഗ് കുക്കിങ്ങും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും ക്രാഫ്റ്റൊക്കെയാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാ പഴക്കഷ്ണങ്ങളും ഇതാ ഇതുപോലെ നമ്മൾ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. മധുരം ചേർക്കുമ്പോൾ ഒരു ടീസ്പൂണിൻ്റെ കൂടുതൽ വേണ്ട, കുറച്ച് ചേർത്താൽ മതി. നമ്മളിത് തയ്യാറാക്കിയെടുക്കുമ്പോൾ ഈ ഷുഗർ ഇട്ട ഭാഗം കാരമലൈസ് ചെയ്ത് വരും. അപ്പോൾ കൂടുതലുണ്ടെങ്കിൽ അതൊരു ടേസ്റ്റ് വ്യത്യാസമാവും കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ മാവുണ്ടല്ലോ, ആ മാവ് ഈ പഴം ഒന്ന് മുങ്ങാൻ പാകത്തിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കൂടുതലായിട്ട് ഒഴിക്കണ്ട, ജസ്റ്റ് ആ പഴം കാണാത്ത രീതിയിൽ ഒന്ന് കവർ ചെയ്യണ രീതിയിലൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയും ഒഴിക്കുക. അതിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം അപ്പുറത്ത് ഒരു അടുപ്പിൽ നമ്മൾ ഒരു പാനും കൂടിയും വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് മറിച്ചിട്ടിട്ട് മറ്റ് മറുവശം നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ നമ്മൾ പഞ്ചസാര ചേർത്തിട്ടുള്ള ഭാഗമാവുക. കണ്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് കൊടുക്കണം, കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, കുട്ടികൾ ചോദിച്ച് മേടിച്ച് കഴിക്കും. അപ്പോൾ ഇതാ നമ്മൾ മറ്റേ സൈഡും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാ പാത്രത്തേക്ക് മറിച്ച് കൊടുക്കാം. ഇതുപോലെയാണ് മറിച്ചും തിരിച്ചും വേവിക്കണത് കേട്ടോ. നമ്മൾ ചട്ടകം വെച്ച് യൂസ് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ പൊട്ടും. അപ്പോൾ പൊട്ടാതെ കിട്ടണമെങ്കിൽ ഇതുപോലെ മറിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് കഴിക്കാം. എല്ലാവരും ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് നമ്മളെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ട വീഡിയോ യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.